തൊടുപുഴ ലയൺസ് ക്ലബ്ബിൽ സൗജന്യ കണ്ണട വിതരണം നടന്നു. ലയൺസ് ഇന്റർനാഷണൽ 318C നടപ്പിലാക്കുന്ന സൈറ്റ് ഫോർ കിഡ്സ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് അർഹതപ്പെട്ടവർക്കുള്ള കണ്ണട വിതരണം നടന്നത്.
ലയൺസ് ഇന്റർനാഷണൽ 318C നടപ്പിലാക്കുന്ന സൈറ്റ് ഫോർ കിഡ്സ് പ്രോഗ്രാമിന്റെ ഭാഗമായി തൊടുപുഴ ലയൺസ് ക്ലബ് റീജിയൻ 5-ഉം 6-ന്റെയും സഹകരണത്തോടെ തൊടുപുഴയിൽ നടത്തിയ കണ്ണ് പരിശോധന ക്യാമ്പിൽ അർഹതപ്പെട്ടവർക്കുള്ള കണ്ണട വിതരണത്തിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് 318Cയുടെ ഗവർണർ ലയൺ കെ.ബി. ഷൈൻകുമാർ PMJF നിർവഹിച്ചു.
കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതോടുകൂടി പിള്ളേരുടെ ഇവിടെ പ്രാസംഗിക welcome അഡ്രസ്സിൽ പറഞ്ഞ പോലെ പുത്തൻ പ്രതീക്ഷ അവർക്ക് ഉണരുന്നു, അവരുടെ ആത്മവിശ്വാസം വലുതാവുന്നു. മനുഷ്യന്റെ ആത്മവിശ്വാസം പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ വിശ്വാസമുണ്ട്. ആ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ കൊച്ചു കുരുന്നുകൾക്ക് അവരുടെ കാഴ്ച കുറയുണ്ടോ എന്ന് അവർക്ക് മനസ്സിലാവില്ല. അവർ ഭൂരിഭാഗം സ്ഥിതിയായിരിക്കുന്നത് വിദ്യാലയങ്ങളിലാണ് എന്ന് മനസ്സിലാക്കുക എന്ന് വലിയൊരു ഉന്മേഷമാണ് ഈ പദ്ധതിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ടീച്ചേഴ്സ് ട്രെയിനിങ് വർക്ക്ഷോപ്പ് വളരെ മനോഹരമായി നടത്തി കുട്ടികളുടെ ആ കാഴ്ച സംരക്ഷിക്കുവാനായി ബ്ലാക്ക് ബോർഡിൽ എഴുതി എഴുന്നേപ്പിച്ച് നിൽക്കുന്ന നിരവധി കാര്യങ്ങൾ വളരെ തന്ത്രപരമായി മികച്ച രീതിയിൽ അറിവുള്ളവരിൽ നിന്ന് ആ ടീച്ചേഴ്സിന് ട്രെയിനിങ് വർക്ക്ഷോപ്പ് നൽകുന്നത്. അതിനുശേഷം ആ കുട്ടികളെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ട് ആ ക്യാമ്പിന് അൽ അസർ മെഡിക്കൽ കോളേജ് നമ്മളോട് സഹകരിച്ചു, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആ മെഡിക്കൽ കോളേജ് സഹകരിക്കുന്നതിനുള്ള ഒരു വലിയ നന്ദിയും നമ്മുടെ ഭാഗത്തു നിന്ന് അവർക്ക് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു നേതാവിന്റെ എപ്പോഴും വലിയ കഴിവുകളിലൊന്നാണ് സഹകരണവും സമന്വയവും. നമ്മൾ ഒത്തിരിയേറെ സഹകരണങ്ങൾ ഏറ്റുവച്ചുകൊണ്ടാണ് വിപുലമായ സേവന പ്രവർത്തനങ്ങൾ നൽകുന്നത്. ലയൺസ് ഇന്റർനാഷണലിന്റെ ഭാഗമായ SFK എന്ന പദ്ധതിക്ക് ജോൺസൺ ആൻഡ് ജോൺസൺ ആണ് നമുക്ക് കണ്ണട നൽകുന്നത്. ഒരു കുട്ടിക്ക് കണ്ണട, എനിക്ക് തോന്നുന്നത് ഒരു കണ്ണടയ്ക്ക് 400 ഉറുപ്പിക വെച്ചിട്ടാണ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് തരുന്നതെന്ന് തോന്നുന്നു, അല്ലേ? മൾട്ടിപ്പിൾ. അപ്പോൾ അത് ഏകദേശം ഇപ്പോൾ സ്ക്രീനിങ് അനുസരിച്ച് 800 കുട്ടികളാണെങ്കിൽ അതിൽ 500 കുട്ടികളും ഈ റീജിയൻ 5-ഉം റീജിയൻ 6-ലും സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഏകദേശം 150 കണ്ണടയോളം ഇവിടുത്തെ കുട്ടികൾക്ക് കൊടുക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു.
തൊടുപുഴ ലയൺസ് ക്ലബ് സംഘടിപ്പിച്ച ചടങ്ങിൽ ചെയർപേഴ്സൺ ലയൺ സൈജൻ സ്റ്റീഫൻ MJF അധ്യക്ഷനായിരുന്നു. ലയൺ ഡോക്ടർ മെർലിൻ ഏലിയാസ് സ്വാഗതം പറഞ്ഞു. District cabinet treasurer Varghese Joseph PMJF, site for കിഡ്സിന്റെ district secretary lion Sunil Augustine എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. റീജിയൻ 6-ന്റെ chairperson lion Shibu Alex, SSK district project coordinator Binumon KM, lion doctor Sudarshan, lion doctor Premkumar Kavalam, CC Anilkumar, Sunnichan M Sebastian, Jason Joy, Abu Abraham, Joshi Mani, Shibu PT എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂളിലെ കുട്ടികൾക്കുണ്ടാകുന്ന കാഴ്ചക്കുറവ് കണ്ടെത്തി അവർക്ക് SSKയുടെയും ജോൺസൺ ആൻഡ് ജോൺസന്റെയും സഹായത്തോടെ സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലെ നേതൃവിഭാഗം ഡോക്ടേഴ്സാണ് പരിശോധനയ്ക്ക് നേതൃത്വം വഹിച്ചത്. 250-ഓളം കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തു.